കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾക്ക് 5 മിനിറ്റ് ഗ്യാപ്പ് ഇട്ടേ കൊടുക്കുകയുള്ളൂ. അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് വീണ്ടും ഇതേപോലെ ബഞ്ചിങ് ഉണ്ടാവും. കാരണം പല മെർജ് ചെയ്യുന്ന റോഡുകളിൽ ബഞ്ചിങ് ആണ്. അവിടെ ജിയോ ഫെൻസിങ് ഏർപ്പെടുത്താൻ പോവുകയാണ്. ബസ് ഉടമകളുടെ സംഘടന അവർ തന്നെ ജിയോ ഫെൻസിങ് ഏർപ്പെടുത്തുകയും ചില സ്ഥലങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ട്രയൽ ബേസിൽ നന്നായി ചെയ്തിട്ടുണ്ട്. അവർ തന്നെ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട്. അവർ തയ്യാറായില്ലെങ്കിലും ആദ്യഘട്ടം ജിയോ ഫെൻസിങ് ഏർപ്പെടുത്താൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. വിടുന്ന പരിപാടിയില്ല. സമയം തെറ്റി ഓടിയാൽ അതിഭയങ്കരമായ ഫൈൻ വരും. സമയം കൃത്യമായി പാലിച്ചോണം. അഡ്വാൻസ് ചെയ്താലാണ് ഫൈൻ കൂടുതൽ വരുന്നത്. താമസിച്ചാൽ അത്രയും വരത്തില്ല. അഡ്വാൻസ് ചെയ്താൽ, പോകേണ്ട സമയത്തിന് അഡ്വാൻസ് ചെയ്താൽ വലിയ ഫൈൻ, 500 രൂപ കുറയാത്ത ഫൈൻ എന്തായാലും അടിക്കും ഉറപ്പായിട്ട്. അത് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൈവറ്റ് ബസ്സിൻ്റെ ഉടമകളുടെ സംഘടനയും ചേർന്ന് ആദ്യം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഒരു അവസരം കൊടുക്കണം. ചെയ്യാൻ താമസിച്ചാൽ സർക്കാർ നേരിട്ട് ചെയ്യും, അതിൻ്റെ പണം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മത്സര ഓട്ടത്തിൻ്റെ അവസാനം ഉണ്ടാക്കണം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്താം. പ്രൈവറ്റ് ബസ്സുകളുടെ സമരം ഉണ്ടായിരുന്നു. ആ സമരത്തിലൊരു വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിൻ്റെ കൺസെഷൻ ചാർജ് കൂട്ടണമെന്നൊക്കെ, അതൊക്കെ നടക്കുന്ന കാര്യമല്ല, അവർക്കും അറിയാം നമുക്കും അറിയാം. അവർ ചോദിക്കുന്നത് ആൻറ്റി സോഷ്യൽസിനെ കൊണ്ട് വണ്ടി ഓടിക്കാൻ സമ്മതിക്കണം. അതായത് ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു, ക്രിമിനൽ കുറ്റങ്ങളിൽപ്പെട്ടവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് കേസിൽപ്പെട്ടവർ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചിട്ടുള്ള കേസിൽപ്പെട്ടവർ, അല്ലാതെ രാഷ്ട്രീയ സമരത്തിന് പോയതോ വീട്ടിൻ്റെ അടുത്ത് പുരയിടത്തിന് വേണ്ടി തർക്കമുണ്ടാക്കി വഴക്കുണ്ടാക്കിയതോ ഒന്നുമല്ല, അതൊന്നുമില്ല. രാഷ്ട്രീയ സമരത്തിന് പോയെന്ന പ്രശ്നമല്ല. ഈ 5 കുറ്റകൃത്യങ്ങൾ, വലിയ അപകടങ്ങളുണ്ടാക്കി 4 5 വരെ കൊന്നിട്ടുള്ളവർ, ഈ 5-6 കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങി ആ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർ, കണ്ടക്ടർ, പിന്നെ ക്ലീനർ വയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അവർക്ക് ഒഴിവാക്കി കൊടുക്കണം. അത് ഒഴിവാക്കാൻ സർക്കാർ ഒരു കാരണവശാലും തയ്യാറല്ല. അതുള്ള ഉറപ്പിച്ചങ്ങ് പറഞ്ഞു, നടക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പല മത്സര ഓട്ടങ്ങളുടെയും പുറകിലെ രഹസ്യം ഡ്രൈവർമാരെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ഡ്രൈവർമാരെ അമിതമായ ഒരു ഹുങ്ക്, ഏതാ അച്ചടക്കമില്ലാത്ത ഒരു ഹുങ്കുണ്ട്. ആ ഹുങ്കാണ് ഈ മത്സര ഓട്ടത്തിൻ്റെ കാരണം. അല്ലാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് കാണുമ്പോൾ അവനെ ഇടിച്ച് തെറിപ്പിക്കാൻ തോന്നുന്നൊരു മനോഭാവം അത് ഹുങ്ക് കൊണ്ട് തന്നെയാണ്. അതൊരു ക്രിമിനൽ മൈൻഡാണ്. ഞാനൊരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കുകയാണ്, ഇവനെ തട്ടിത്തെറിപ്പിച്ചാൽ എന്നെ ഒന്നും ചെയ്യാനില്ല, എന്നെ പിടിച്ച് ജയിലിലിടൂല, എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് വൈകിട്ടങ്ങ് രാത്രിയാവുന്നതിന് മുമ്പ് വീട്ടിൽ വിടും. ആൾ മരിച്ചാൽ എനിക്കൊന്നുമില്ല, മരിക്കുന്നവൻ്റെ കുടുംബത്തിലേ നഷ്ടമുള്ളൂ. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. KSRTCയിലെ ഒരു സ്വിഫ്റ്റ് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, പാലക്കാട് നിന്ന് 2 അമ്മമാർ റോഡ് ക്രോസ് ചെയ്ത് രാവിലെ, ഇവൻ കൊണ്ട് ഇടിച്ചിട്ടങ്ങ് പോയി, ഇടിച്ച് അവർ മരിച്ചു, ആ സെക്കൻഡിൽ മരിച്ചു. ഞാൻ ഇയാളെ ജോലി തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പം ഞാൻ ഈ വണ്ടിയുടെ ക്യാമറ ഒന്ന് നോക്കിയിരുന്നു. ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോലും അയാൾ തയ്യാറായില്ല. കാരണം ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വണ്ടി ഓടിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ എന്നോട് പറഞ്ഞ മറുപടി, വണ്ടിയിൽ 19 യാത്രക്കാരുണ്ടായിരുന്നു, അവരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേരും മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേരും മരിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഇനി KSRTCയിൽ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞു. അവൻ തന്നെ തീരുമാനിക്കുകയാണ്, ഏതാ ഒരാളെ കൊല്ലാൻ, രണ്ടുപേരെ കൊല്ലാൻ അവൻ തന്നെ തീരുമാനിക്കുകയാണ്.
രണ്ടുപേരെ കൊല്ലാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ബ്രേക്കേ ചവിട്ടിയില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ തടഞ്ഞു തന്നെ ആവണം. അത് നമ്മൾ വളരെ കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ സർക്കാർ കൊടുക്കും. ഇത്തരം മത്സര ഓട്ടങ്ങൾ ഒരു കാരണവശാലും അതെവിടെ കണ്ടാലും ഞാൻ മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നു, നിങ്ങൾ അതപ്പം തന്നെ മൊബൈലിൽ പകർത്തി അയച്ചോളൂ, അതിഗംഭീരമായ ഫൈൻ അങ്ങ് ചെല്ലും, കർശനമായ നടപടിയും ചെല്ലും. ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരു കുറവും വരുത്തത്തില്ല. അതുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് ഒരു സിവിലിയൻസ് ആപ്പ് എന്ന് പറയുന്ന സിവിലിയൻ തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുക്കണം. എല്ലായിടത്തും പോയി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഏറ്റെടുക്കണം.